Hi all, welcome to Competitive Cracker. നമ്മൾ ഇന്ന് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു CURRENT AFFAIRS ആണ്. അതായത് നമ്മുടെ മൂന്നാം മോദി സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ ഒൻപതിന് സത്യപ്രതിജ്ഞ ചെയ്തു അല്ലേ. അപ്പോൾ അതിൽ ടോട്ടൽ മുപ്പത്തി ആറ് സഹമന്ത്രിമാർ, മുപ്പത് ക്യാബിനറ്റ് മന്ത്രിമാർ, അഞ്ച് സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിമാർ, അങ്ങനെ ടോട്ടൽ എഴുപത്തി ഒന്ന് മന്ത്രിമാരാണ് ചുമതല ഏറ്റിട്ടുള്ളത്. അതിൽ ഏഴ് വനിതാ മന്ത്രിമാരുണ്ട്. അപ്പോൾ ഇതൊക്കെ ജസ്റ്റ് അറിഞ്ഞിരിക്കുക, ഓരോ നമ്പേഴ്സാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഓരോ മന്ത്രിമാരുടെയും ചുമതലയെക്കുറിച്ച് നമുക്ക് കോഡുകളായിട്ട് കുറച്ച് രസകരമായിട്ട് പഠിക്കാം. ഓർത്ത് വെക്കാൻ വളരെ ഈസി ആയിട്ട് ഞാൻ എന്താണ് കുറച്ച് കണ്ടുപിടിച്ച കുറച്ച് കോഡുകൾ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. തീർച്ചയായിട്ടും വരുന്ന എക്സാമുകളിൽ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. സോ അതുകൊണ്ട് ഈ ക്ലാസ് ആദ്യം തൊട്ട് അവസാനം വരെ കാണുക. ഞാൻ Muhammad Faris, once again welcome to Competitive Cracker. So നമ്മുടെ മൂന്നാം മോദി സർക്കാരിന് ചുമതലയേറ്റ മന്ത്രിമാരുടെ അടങ്ങിയിട്ടുള്ള ഫസ്റ്റ് നമുക്ക് ഈ ഒരു പി ഡി എഫ് ആണ് ജനങ്ങളിലേക്ക് എത്തിയത്. ഓരോ മന്ത്രിസഭയിലും കഴിഞ്ഞ മന്ത്രിസഭയെ അപേക്ഷിച്ച് വിവിധ വകുപ്പുകളിൽ മാറ്റമുണ്ടാവും എന്നൊക്കെയുള്ളൊരു ആകാംക്ഷയൊക്കെ നമ്മുടെ ജനങ്ങൾക്കുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമുക്ക് ഒഫീഷ്യലായിട്ടുള്ള ഒരു ഡാറ്റയാണ്, മന്ത്രിമാരുടെ ഡാറ്റയാണ് നമുക്ക് പി ഡി എഫ് ആയിട്ട് ഇങ്ങനെ ലഭിക്കുന്നത്. സോ ആ ഒരു ഡാറ്റയാണ് നിങ്ങൾക്കിവിടെ കാണുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ട വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ പ്രധാനമന്ത്രിയാണ്. പല ആൾക്കാരും കൃത്യമായിട്ട് ഓരോ മന്ത്രിമാരുടെയും വകുപ്പുകൾ പഠിച്ചു പോകും. പക്ഷേ നമ്മുടെ മോദിയുടെ അല്ലെ, നരേന്ദ്രമോദിയുടെ വകുപ്പുകൾ നമുക്ക് കൃത്യമായിട്ട്, നമുക്ക് പ്രധാനമന്ത്രിയാണെന്നറിയാം, എന്നാലും അദ്ദേഹത്തിന് മറ്റെന്തെല്ലാം ചുമതലകളുണ്ടെന്ന് അതിനെക്കുറിച്ച് നമുക്ക് ഒരു ഐഡിയ ഉണ്ടായിക്കൊള്ളുന്നില്ല. ഓക്കെ, അപ്പോൾ അതാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. ആദ്യം നിങ്ങൾ അത് മനസ്സിലാക്കണം. ഓക്കെ, അപ്പോൾ നമ്മുടെ നരേന്ദ്രമോദിക്ക് എന്തെല്ലാം വകുപ്പുകളാണുള്ളത് നമുക്കറിയാം. മറ്റ് നമ്മൾ ജനറലി പഠിക്കുന്ന ഒരു കാര്യമാണ്, മറ്റു മന്ത്രിമാർക്ക് കൊടുക്കാത്ത വകുപ്പുകൾ ആർക്ക് കൈമാറ്റം ചെയ്യും? നമ്മുടെ നരേന്ദ്രമോദിക്ക് കൈമാറ്റം ചെയ്യും അല്ലേ. അപ്പോൾ നിങ്ങൾ ഇവിടെ ജസ്റ്റ് മനസ്സിലാക്കുക, ഇവിടെ നരേന്ദ്രമോദി അദ്ദേഹത്തിന് ചുമതലയുള്ള വകുപ്പുകൾ ഏതൊക്കെയാണ്? ഒന്ന് Ministry of Personnel Public Grievan Grievances and Pensions, പെൻഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതുപോലെ Department of Atomic Energy atomic energy അതുപോലെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് സ്പേസ്, ബഹിരാകാശം, ഓൾ ഇമ്പോർട്ടൻറ്റ് പോളിസി ഇഷ്യൂസ്, പ്രധാനപ്പെട്ട നയങ്ങൾ. ഓക്കെ, പിന്നെ all other portfolios not allocated to any minister, അതായത് മറ്റു മന്ത്രിമാർക്ക് അലോട്ട് ചെയ്യപ്പെടാത്ത കുറച്ച് കുറച്ച് നല്ല മറ്റ് വകുപ്പുകൾ. ഇതൊക്കെയാണ് നരേന്ദ്രമോദി പ്രധാനമായിട്ടും ഈ പേഴ്സണൽ, അതായത് പേഴ്സണൽ ആയിട്ടുള്ള ആ ഒരു വകുപ്പ്, നമ്മൾ വ്യക്തിഗത വകുപ്പ് എന്ന് പറയത്തില്ലേ, അതുപോലെ പിന്നെ public grievance and pensions, pensions base ചെയ്തുള്ള കാര്യങ്ങൾ, department of atomic energy, atomic energy, അതുപോലെ സ്പേസ്, അതുപോലെ ഓൾ ഇമ്പോർട്ടൻറ്റ് പോളിസി ഇഷ്യൂസ്, അതായത് നയങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, നയചർച്ചകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതൊക്കെയാണ് നരേന്ദ്രമോദിക്ക് ചുമതലയുള്ള വകുപ്പുകളെന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ ആദ്യം ഞാൻ പറഞ്ഞിരുന്നു നമ്മുടെ മൂന്നാം മോദി സർക്കാരിൽ ടോട്ടൽ മുപ്പത് മുപ്പത് ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സ് ആണ് ഉള്ളത്. മുപ്പത് ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സ് ആണ് ഉള്ളത്. ആ മുപ്പത് ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സിന്റെ ചുമതലയാണ് നമ്മൾ ആദ്യം ഇനി പറയാൻ പോകുന്നത്. സോ ഫസ്റ്റ് രാജ്നാഥ് സിംഗ്. രാജ്നാഥ് സിംഗിന്റെ വകുപ്പാണ് മിനിസ്റ്റർ ഓഫ് ഡിഫൻസ് എന്ന് പറയുന്നത് അല്ലേ. ആദ്യം നമ്മൾ പറഞ്ഞത് രാജ്നാഥ് സിംഗ് ആണ് മിനിസ്റ്റർ ഓഫ് ഡിഫൻസ് അല്ലേ. ഡിഫൻസ് എന്ന് പറഞ്ഞാൽ പ്രതിരോധം അല്ലെ. രാജ്യം കാക്കാൻ ആര് വേണം? പ്രതിരോധം വേണം അല്ലെ. രാജ്യം കാക്കാൻ പ്രതിരോധം വേണം. സോ പ്രതിരോധം രാജ്യം കാക്കാൻ രാജ്നാഥ് അല്ലെ, രാജ്യത്തിനൊരു നാഥൻ അല്ലെ. രാജ്യത്തിന്റെ നാഥൻ എന്ന് പറഞ്ഞാൽ പ്രതിരോധം കാക്കുന്ന ആൾക്കാരല്ലേ, പ്രതിരോധം കാക്കുന്ന ആൾക്കാരാണ് രാജ്യത്തിന്റെ നാഥന്മാരെന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ രാജ്നാഥ് സിംഗ് അതാണ് മിനിസ്ട്രി ഓഫ് ഡിഫൻസ്. അദ്ദേഹം കഴിഞ്ഞ മന്ത്രിസഭയിലും മിനിസ്ട്രി ഓഫ് ഡിഫൻസ് തന്നെയായിരുന്നു, മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ രാജ്യം രാജ്യത്തിന്റെ നാഥൻ എന്ന് പറയുന്നത് ആരാണ്? നമ്മുടെ രാജ്യത്തിന്റെ പ്രതിരോധം തീർക്കുന്ന ആൾക്കാരാണ്. അത് അതാ അതാരാന്നല്ല, അങ്ങനെ ഓർത്തു വെക്കുക, രാജ്നാഥ് സിംഗ് പ്രതിരോധ വകുപ്പാണ്. നെക്സ്റ്റ് അമിത്ഷാ. അമിത്ഷാ അല്ലെ. അമിത്ഷാ എന്ന് പറയുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ministry of home affairs and ministry of corporation. അതായത് നമ്മുടെ വീട്ടിലെന്താണ്, ഈ വീട്ടിൽ അത് ഹോം അഫയേഴ്സ് എന്ന് പറഞ്ഞാൽ ആഭ്യന്തരം, ഓക്കെ, കോർപ്പറേഷൻ എന്ന് പറഞ്ഞാൽ സഹകരണം അല്ലേ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് മനസ്സിലാക്കുക, വീട്ടിൽ എന്താണ് സഹകരണം എന്താണ് അമിതമാകണം. ഓക്കെ, വീട്ടിൽ കോർപ്പറേഷനും സഹ ആ വീട്ടിൽ സഹകരണം എന്തായിരിക്കണം, അമിതമാവണം എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക. അമിതം അമിത് ഷാ. ഓക്കെ, അപ്പൊ വീടിന്റെ അകത്ത് എന്താണ്, വീടിന്റെ അകത്ത് വീടിന്റെ അകത്ത് ഇവിടെ ഹോം അഫയേഴ്സ് എന്ന് പറയുമ്പോൾ ആഭ്യന്തരമാണ്. അപ്പൊ വീടിന്റെ അകത്ത് എന്തായിരിക്കണം, ഈ പറയുന്ന സഹകരണം അമിതമാവണം എന്ന് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക. സോ അമിത് ഷാ എന്താണ്, അമിത് ഷാ എന്ന് പറയുമ്പോൾ അത് മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സും അതുപോലെ മിനിസ്ട്രി ഓഫ് കോർപ്പറേഷൻ അഥവാ കോർപ്പറേഷൻ ഏതാണ്, സഹകരണവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. Nitin Jairam Gadkari, minister of road transport and highways. അതായത് നമുക്കറിയാം നമ്മുടെ നാട്ടിലെ റോഡുകളും അതുപോലെ ഹൈവേസ് ഒക്കെ എന്താണ്, കരി അല്ലേ, കറുത്ത കളറിലാണ് അല്ലെ, കരി എന്ന് കറുത്ത കളർ അല്ലേ, കറുത്തതിന്റെ പര്യായമാണല്ലോ കരി എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ minister of road transport and highways. അപ്പോൾ നമ്മുടെ നാട്ടിലെ റോഡും അതുപോലെ ഹൈവേസ് ഒക്കെ എങ്ങനെയാണ്, കരി അല്ലേ, കറുത്ത നിറത്തിലാണ്. അപ്പോൾ അതിൽ നിന്ന് കരി, അതിൽ നിന്ന് നിങ്ങൾ കണക്ട് ചെയ്യുക കേട്ടോ. നിതിൻ ജയറാം ഗഡ്കരി, അദ്ദേഹം കഴിഞ്ഞ മന്ത്രിസഭയിലെ ഹൈവേ ആൻഡ് ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ ആയിരുന്നു. സോ നിതിൻ ഗഡ്കരി എന്താണ്, minister of road transport and highway എന്നുള്ളതാണ്. നാലാമത്തത് ജഗത് പ്രകാശ് നദ്ദ എന്നുള്ളതാണ്.
Minister of Health and Family Welfare, Minister of Chemicals and Fertilise. അതായത് നമ്മൾ കെമിക്കൽ കെമിക്കൽസും അതുപോലെ ഫെർട്ടിലൈസേഴ്സ് ഒക്കെ യൂസ് ചെയ്യാത്ത ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ലൈഫ് എന്തായിരിക്കും, ഹെൽത്തും അതുപോലെ നമ്മുടെ ഫാമിലിയുടെ ഹെൽത്തൊക്കെ എന്തായിരിക്കും, ഭയങ്കര പ്രകാശോർദ്ധ അല്ലെ, പ്രകാശം അതായത് നല്ലതാ, മീൻസ് പ്രകാശിതമായിരിക്കും എന്ന് നമുക്ക് പറയാം. സോ അതിൽ നിങ്ങൾ എന്ത് കണക്ട് ചെയ്യുക, ശ്രീ ജഗത് പ്രകാശ് നദ്ദ. ഓക്കെ, അതായത് നമ്മൾ കെമിക്കൽസും ഫെർട്ടിലൈസേഴ്സ് ഒക്കെ യൂസ് ചെയ്യാത്ത ഫുഡ് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഹെൽത്തും അതോടെ നമ്മുടെ ഫാമിലി വെൽഫെയർ ഒക്കെ എന്തായിരിക്കും, നല്ല പ്രകാശിതമായിരിക്കും എന്ന് ചിന്തിക്കുക. അതിൽ നിന്ന് നിങ്ങൾ എന്ത് മനസ്സിലാക്കുക, Jagat Prakash Nadda Nadda Minister of Health and Family Welfare, അതുപോലെ Minister of Chemical and Fertilisers എന്ന് പറയുന്ന ഡ്യൂട്ടി ആർക്കാണ്? അത് ജഗത് പ്രകാശ് നദ്ദക്കാണ്. നെക്സ്റ്റ് ശിവരാജ് സിംഗ് ചൗഹാൻ എന്ന് പറയുന്നത് Minister of Agriculture and Farmers Welfare, Minister of Rural Development. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ റൂറൽ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ നഗരം. അപ്പോൾ നഗരത്തിലെ ജനങ്ങൾ എന്താണ്, അവരുടെ അഗ്രികൾച്ചർ, നഗരത്തിലെ ഫാമേഴ്സ് എന്താണ്, ഫാമേഴ്സ് അവരുടെ കൃഷിയിൽ നല്ല ഫലപുഷ്ടി വരാൻ വേണ്ടിയിട്ട് ശിവനോട് പ്രാർത്ഥിച്ചു എന്ന് ജസ്റ്റ് ഒന്ന് ചിന്തിക്കുക. ഓക്കെ, ശിവനോട് പ്രാർത്ഥിച്ചു. നഗരത്തിലെ ജനങ്ങൾ അവരുടെ അഗ്രി ജനങ്ങളല്ല ഫാമേഴ്സ് അവരുടെ അഗ്രികൾച്ചറിൽ നല്ലത് വരാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, അവർ ശിവനോട് പ്രാർത്ഥിച്ചു എന്ന് ചിന്തിക്കുക. അപ്പോൾ ശിവരാജ് സിംഗ്, ശിവൻ എന്ന് പറയുമ്പോൾ ശിവരാജ് ശിവരാജ് സിംഗ്, അതുപോലെ agriculture and farmers welfare. Okay, നമ്മൾ ഫാമേഴ്സും അവരുടെ കൃഷിയിൽ അതിനുവേണ്ടി പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞില്ലേ. സോ അഗ്രികൾച്ചർ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ വകുപ്പുകളാണ് അഗ്രികൾച്ചർ ആൻഡ് ഫാമേഴ്സ് വെൽഫെയർ, അതുപോലെ തന്നെ റൂറൽ ഡെവലപ്മെന്റ്. ഇത്രയും കാര്യങ്ങളൊന്ന് അറിഞ്ഞു വെക്കുക. ക്ലിയർ ആണല്ലോ? റൂറൽ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നഗര ഡെവലപ്മെന്റ്, വികസനം. ഓക്കെ ആണല്ലോ? അപ്പോൾ ജസ്റ്റ് എന്താണ്, നഗരത്തിലെ ഫാമേഴ്സ് എന്നാണ് അവരുടെ കൃഷിയിൽ നല്ലത് വരാൻ വേണ്ടി ശിവനോട് പ്രാർത്ഥിച്ചു എന്ന് ചിന്തിക്കുക. ഓക്കെ ആണല്ലോ? ഓക്കെ, സോ നെക്സ്റ്റ്, സോ അടുത്തത് നിർമ്മല സീതാരാമനാണ്. നിർമ്മല സീതാരാമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Minister of Finance, Minister of Corporate Affairs. നമുക്ക് ഓൾറെഡി അറിയാം, കഴിഞ്ഞ മന്ത്രിസഭയിലും നിർമ്മല സീതാരാമൻ തന്നെയായിരുന്നു ഈ പറയുന്ന ഫിനാൻസ് അല്ലേ. അപ്പോൾ കോർപ്പറേറ്റ് അഫയേഴ്സ് എന്ന് പറയുന്ന ഒരു ചുമതല കൂടി അവർക്കുണ്ട്. അതൊരു പി വൈ ക്യു ആണ്. ജസ്റ്റ് നിങ്ങൾ ചിന്തിക്കുക, സീതക്ക് എന്താണ് രാമനോട് ഫിനാൻസിന്റെ കാര്യത്തിൽ ഒരു കോർപ്പറേഷനും ഇല്ലാന്ന് ചിന്തിക്കുക. ഓക്കെ, ഒരു സഹകരണവും സീതക്ക് രാമനോട് ഫിനാൻസിന്റെ കാര്യത്തിലില്ല. അപ്പോൾ സീതാരാമൻ, നിർമ്മല സീതാരാമൻ. ഓക്കെ, ഫിനാൻസിന്റെ കാര്യത്തിൽ സീതക്ക് രാമനോട് ഒരു കോർപ്പറേഷനും ഇല്ലാന്ന് ചിന്തിക്കുക. സോ നിർമ്മല സീതാരാമൻ സീതാരാമൻ എന്താണ്, ഫിനാൻസ് ആൻഡ് കോർപ്പറേറ്റ് അഫയേഴ്സുമായി ബന്ധപ്പെട്ട മിനിസ്റ്ററാണ്. Next Subrahmanyam Jaishankar. Okay, Minister of External Affairs, വിദേശകാര്യവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് എസ് ജയശങ്കർ എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ വിദേശ മണ്ണിൽ ഇന്ത്യ വിജയിച്ചു എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. അപ്പോൾ വിജയിച്ചു, ജയം, ജയശങ്കർ എന്ന് ചിന്തിക്കുക. ഓക്കെ, ഏഹ് അദ്ദേഹം എന്താണ്, എക്സ്റ്റേണൽ അഫയേഴ്സ്, വിദേശകാര്യവുമായി ബന്ധപ്പെട്ട മന്ത്രിയാണ്.
Shri Manohar Lal, Minister of Housing and Urban Affairs, Minister of Power. അതായത് പവർ എന്ന് പറയുമ്പോൾ അവിടെ ഉദ്ദേശിക്കുന്നത് വൈദ്യുതിയാണ് കേട്ടോ, വൈദ്യുതി. ഓക്കെ, അപ്പോൾ വൈദ്യുതി എന്താണ്? നഗരത്തിലും ഉണ്ടായിക്കഴിഞ്ഞാൽ, നഗരത്തിലും വീടുകളിലും വൈദ്യുതി ഉണ്ടായിക്കഴിഞ്ഞാൽ ആ നഗരം എന്തായിട്ട് മാറും? മനോഹരമായിട്ട് തീരുമെന്ന് ചിന്തിക്കുക. അപ്പോൾ മനോഹരമായിട്ട് തീരുന്നതിൽ നിന്ന് നിങ്ങൾ എന്ത് കണക്ട് ചെയ്യുക? മനോഹർ ലാൽ എന്ന് കണക്ട് ചെയ്യുക. അതുപോലെ പവർ, ഇലക്ട്രിസിറ്റി, ഇലക്ട്രിസിറ്റി ഉണ്ടായിക്കഴിഞ്ഞാൽ ഹൗസിലും അതുപോലെ നഗരങ്ങളിലും എന്തായിട്ട് മാറും? എന്തുണ്ടാവും? നഗരങ്ങളിലും ഈ മനോഹരമായി തീരുമെന്ന് നിങ്ങൾ ചിന്തിക്കുക. സോ അതുകൊണ്ട് എന്താണ് മനോഹർ ലാൽ ഖട്ടർ എന്ന് പറയുന്ന വ്യക്തി എന്താണ്? മനോഹർ ലാൽ ഖട്ടർ എന്താണ്? ഹൗസിംഗ് ആൻഡ് അർബൻ അഫയേഴ്സ്, അതുപോലെ മിനിസ്റ്റർ മിനിസ്ട്രി ഓഫ് പവർ, ഈ രണ്ട് വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് മനോഹർ ലാൽ ഖട്ടർ എന്ന് പറയുന്നത്. Shri H D Kumaraswamy, Minister of Heavy Industry and Minister of Steel. നിങ്ങൾ അങ്ങനെ തന്നെ പഠിച്ചു വെക്കുക. ഹെവി ഇൻഡസ്ട്രീസും അതുപോലെ മിനിസ്റ്റർ ഓഫ് സ്റ്റീലും എച്ച് ഡി കുമാരസ്വാമിയാണെന്ന് ജസ്റ്റ് അവിടെ ഒന്നും പ്രത്യേകിച്ച് കണക്ട് ചെയ്യാനൊന്നും ഒരു കോഡില്ല. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾ ഹെവി ഇൻഡസ്ട്രി എന്നൊക്കെ പറയുമ്പോൾ ഓട് വ്യവസാ ഓട് വ്യവസായം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്, ഓട് വ്യവസായം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഓക്കെ, ഓട് വ്യവസായവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മുടെ കുമാരനാശാൻ, അത്ര വലിയ ഇതൊന്നുമല്ല, കുമാരനാശാൻ മലബാറിലൊരു ഓട് കമ്പനി ഉണ്ടായിരുന്നു. അപ്പോൾ കുമാരൻ അങ്ങനെ ഒരു ഇൻഡസ്ട്രിയുമായിട്ടൊരു കണക്ഷൻ ഉണ്ട് എന്നൊക്കെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് വെക്കുക. അതിൽ പ്രത്യേകിച്ച് കണക്ഷൻ ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് മനസ്സിലാക്കുക, H D Kumaraswamy Minister of Heavy Industries and Minister of Steel എന്ന് ചിന്തിക്കുക. Piyush Goyal, Minister of Commerce and Industry. Okay, വാണിജ്യ വ്യവസായവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് പീയൂഷ് ഗോയൽ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പല വ്യവസായ സ്ഥാപനങ്ങളിലും ഒരു പി എന്ന് പറയുന്ന ഒരു സൈറൻ ഉണ്ടാവും അല്ലെ? പല അവിടുത്തെ വർക്ക് കഴിയാൻ വേണ്ടി, അല്ല ഒരു അവിടുത്തെ തൊഴിലാളികൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പല പി എന്ന് പറയുന്ന ഒരു സൈറൻ ഉണ്ടാവും. സോ അതിൽ നിന്ന് കണക്ട് ചെയ്യുക Minister of Commerce and Industry എന്ന് പറയുന്ന ആരാണ്? പീയൂഷ് ഗോയൽ എന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി Dharmendra Pradhan, Minister of Education. Education നമ്മുടെ ജീവിതത്തിൽ എന്താണ്? വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൽ തന്നെ കണക്ട് ചെയ്യാൻ പറ്റും ധർമ്മേന്ദ്ര പ്രധാൻ എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസം ജീവിതത്തിൽ വളരെ പ്രധാനമാണ്. സോ ധർമ്മേന്ദ്ര പ്രധാൻ എന്താണ്? എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട മിനിസ്റ്ററാണ്. അടുത്തത് Shri Jitan Ram Manjhi, Minister of Micro Small and Medium Enterprise എന്നുള്ളതാണ് ഇത്. ഓക്കെ ആണല്ലോ. അപ്പോൾ ആ മാഞ്ചി എന്നിട്ടോ, ജിതൻ രാം മാഞ്ചി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. Minister of Micro comma Small and Medium Enterprises എന്നുള്ളതാണ്. അതായത് മാഞ്ചി നിങ്ങൾ എന്ത് കണക്ട് ചെയ്യുക? ഇഞ്ചി എന്ന് കണക്ട് ചെയ്യുക. ഇഞ്ചി എന്താണ്? വളരെ സൂക്ഷ്മതയോടെ ചെയ്യേണ്ട ഒരു കൃഷിയാണ്. അപ്പോൾ മൈക്രോ സ്മോൾ ആൻഡ് മീഡിയം എന്റർപ്രൈസസ് എന്ന് പറയുമ്പോൾ സൂക്ഷ്മ വ്യവസായങ്ങളുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ ഇഞ്ചി വളരെ സൂക്ഷ്മമായിട്ട്, അപ്പോൾ ഇഞ്ചി മാഞ്ചി എന്നുള്ള വാക്ക് ഇഞ്ചിയായിട്ട് കണക്ട് ചെയ്യുക. അതുപോലെ അദ്ദേഹത്തിന്റെ വകുപ്പ് എന്നാണ് വളരെ സൂക്ഷ്മ വ്യവസായങ്ങൾ, സ്മോൾ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ അതിൽ നിങ്ങൾ വളരെ സൂക്ഷ്മമായിട്ട് കൈകാര്യം ചെയ്യേണ്ട കാര്യമാണ് ചിന്തിക്കുക. അപ്പോൾ ഇഞ്ചി സൂക്ഷ്മമായിട്ട് കൈകാര്യം ചെയ്യണം. ഏതാണ് മന്ത്രി? ശ്രീ ജിതൻ രാം മാഞ്ച് മാഞ്ചിയാണ് Minister of Micro Small and Medium Enterprises എന്നുള്ളതാണ്. സോ പതിമൂന്നാമത്തെ ആളെന്ന് പറയുന്നത് ശ്രീ രാജീവ് രഞ്ജൻ സിംഗ് അലിയാസ് ലാലൻ സിംഗ് എന്നാണ്. Ministry of Panchayat Raj and Minister of Fisheries Animal Fisheries Animal Husbandry and Dairy. അപ്പോൾ ഈ പഞ്ചായത്ത് രാജ്, അതുപോലെ മത്സ്യ ഫിഷറീസ് മത്സ്യകാര്യവുമായി ബന്ധപ്പെട്ട, അതുപോലെ ആനിമൽ ഹസ്ബൻഡറി ഇതുമായി ബന്ധപ്പെട്ട വകുപ്പാണ് ഈ രാജീവ് രഞ്ജൻ സിംഗ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് രാജീവാണ് ഒരു പഞ്ചായത്തിലെ മെയിൻ വിൽപ്പനക്കാരൻ എന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, രാജീവാണ് ഒരു പഞ്ചായത്തിലെ മെയിൻ മീൻ വിൽപ്പ പ്രധാന മീൻ വിൽപ്പ വിൽപ്പനക്കാരൻ എന്ന് ജസ്റ്റ് ചിന്തിച്ച് നോക്കാം. അതിൽ നിന്ന് എന്ത് ചെയ്യാണ്? പഞ്ചായത്ത് രാജും ഫിഷറീസും കിട്ടും. ആരാണ്? രാജീവ് രഞ്ജൻ സിംഗ് ആണ്. Shri Sarbananda Sonowal, Ministry of Port and Shipping and Waterways. അപ്പോൾ ജലഗതാഗതം, തുറമുഖം, ഷിപ്പിംഗ് ഇതുമായി ബന്ധപ്പെട്ട മന്ത്രിയാണ് ആര്? സർബാനന്ദ സോനാവാൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഷിപ്പിൽ പോയി കഴിഞ്ഞാൽ വാള് വെക്കും. വാള് വെക്കും നമ്മൾ ഛർദ്ദിക്കുക എന്ന് പറയത്തില്ല, വാള് വെക്കും നമ്മൾ പറയാറില്ലേ. അപ്പോൾ അതിൽ നിങ്ങൾ എന്ത് ചെയ്യുക? സർബാനന്ദ സോനാവാൾ എന്ന് ഉദ്ദേശിക്കുക. ഓക്കെ, വാൾ. ഓക്കെ, സർബാനന്ദ സോനാവാൾ. വേണമെങ്കിൽ സോന ഷിപ്പിൽ പോയി കഴിഞ്ഞാൽ വാള് വെക്കുന്നോ അങ്ങനെ എന്തെങ്കിലും കണക്ട് ചെയ്യണോ കണക്ട് ചെയ്യാം. സോ ഇവിടെ എന്താണ്? Sarbananda Sonowal, Minister of Ports and Shipping and Waterways എന്നുള്ളതാണ്. Doctor Virendra Kumar, Minister of Social Justice and Empowerment. അപ്പോൾ വീരന്മാർ എന്ത് ചെയ്യും? ശാക്തീകരണത്തിലൂടെ സോഷ്യൽ ജസ്റ്റിസ് കൊണ്ടുവരും, അതായത് സാമൂഹ്യ നീതി കൊണ്ടുവരും. അപ്പോൾ വീരന്മാരെന്താണ്? എംപവർമെന്റ്, ശാക്തീകരണത്തിലൂടെ സോഷ്യൽ ജസ്റ്റിസ്, സാമൂഹിക നീതി കൊണ്ടുവരും എന്ന് ജസ്റ്റ്. അപ്പോൾ Virendra Kumar Minister of Social Justice and Empowerment എന്ന് ഓർത്തിരിക്കുക. നെക്സ്റ്റ് ശ്രീ കിരൺ കിഞ്ചറാപ്പു രാംമോഹൻ നായിഡു. കിഞ്ചറാപ്പു രാംമോഹൻ നായിഡു അദ്ദേഹം മിനിസ്റ്റർ ഓഫ് സിവിൽ ഏവിയേഷൻ ആണ്. അതായത് രാമൻ എന്താണ് ഒരു സിവിൽ ഏവിയേഷൻ, അതായത് ഒരു പൈലറ്റ് ആവാൻ അല്ലെങ്കിൽ ഒരു വ്യോമാനത്തിലൊരു എന്താണ് വ്യോമയാന ആ ഒരു മന്ത്രാലയത്തിൽ ആവാൻ ഒരു മോഹമുണ്ടായിരുന്നു എന്ന് ചിന്തിക്കുക. ഓക്കെ, അപ്പോൾ Rammohan Naidu Minister of Civil Aviation. അപ്പോൾ സിവിൽ ഏവിയേഷനിൽ കിട്ടാൻ രാമൻ എന്തായിരുന്നു? ഒരു മോഹമുണ്ടായിരുന്നു എന്ന് ജസ്റ്റ് ഒന്ന് ചിന്തിക്കുക. So Ram Mohan Minister of Civil Aviation.
പതിനേഴ് ശ്രീ പ്രഹ്ലാദ് ജോഷി. പ്രഹ്ലാദ് പ്രഹ്ലാദ് അല്ല, ഇത് പ്രഹ്ലാദ് എന്നാട്ടോ, ആക്ച്വലി പ്രഹ്ലാദ് ജോഷി എന്നാണ്. Minister of Consumer Affairs, Food and Public Distribution, Minister of New and Renewable Energy. അപ്പോൾ നമുക്കെന്താണ് ഈ കൺ കൺസ്യൂമേഴ്സിന് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ, ഫുഡും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ഒരു എനർജിയും ഒരു ആഹ്ലാദമൊക്കെ കിട്ടും അല്ലേ? ഈ നമ്മൾ ഒരു ഉപഭോക്താക്കൾക്ക് കുറച്ച് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, കുറച്ച് ആഹ്ലാദവും കുറച്ച് എനർജി ഒക്കെ കിട്ടുമെന്ന് ചിന്തിക്കുക. സോ അതിൽ നിന്ന് Pralhad Joshi Minister of Consumer Affairs, consumer എന്ന് പറഞ്ഞാൽ അഫയേഴ്സ് എന്ന് പറഞ്ഞാൽ ഉപഭോക്തൃ കാര്യം, ഫുഡ് ആൻഡ് പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ, അതായത് പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ അതുപോലെ ഫുഡ് എന്ന് പറയുമ്പോൾ ഭക്ഷ്യകാര്യം അല്ലേ. അതുപോലെ Minister of New and Renewable Energy, എന്താണ് റിന്യൂവബിൾ എനർജി നമുക്കറിയാലോ, കറക്റ്റ് മലയാളം കിട്ടുന്നില്ല. അപ്പോൾ ന്യൂ ആൻഡ് റിന്യൂവബിൾ എനർജി, അപ്പോൾ നിങ്ങൾ എനർജി കിട്ടുമെന്ന് പറയുമ്പോൾ അതിൽ നിന്ന് എനർജി കണക്ട് ചെയ്യുക. ഫുഡും കൺസ്യൂമർ അഫയേഴ്സും, അത് ഞാൻ പറഞ്ഞല്ലോ, ഉപ ഉപഭോക്താക്കൾക്ക് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് പ്രഹ്ലാദ് അല്ലേ, ആഹ്ലാദമുണ്ടാവും. അപ്പം ആഹ്ലാദം പ്രഹ്ലാദം എന്ന് കണക്ട് ചെയ്യുക. ഓക്കെ ആണല്ലോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഇത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് നല്ല കോഡുകൾ കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ പഠിക്കാം കേട്ടോ. Okay, so next Shri Jual Oram, Minister of Tribal Affairs, ആദിവാസി കാര്യവുമായി ബന്ധപ്പെട്ട ഒരു മിനിസ്റ്ററാണ് ജുവൽ റാം അല്ലേ. അപ്പോൾ ജുവൽ ഓറാം, ജുവൽ ഓറാം. അപ്പോൾ നമ്മൾ ഈ ആദിവാസികളൊക്കെ ഓ ഓ എന്ന് പറഞ്ഞിട്ട് ഓരോ അവരുടെ ഒരു ഡാൻസ്, അവരുടെ ഒരു ഇതുണ്ട്, അവരുടെ ഒരു കലാ കലാപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, ഓ എന്നൊക്കെ വെച്ചിട്ട് ഓരോ കാര്യങ്ങളൊക്കെ അവർ പറയും. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യുക, ജുവൽ ഓറാം എന്ന് ജസ്റ്റ് അതെന്താണ് ആദിവാസി കാര്യം, ട്രൈബൽ അഫയേഴ്സുമായി ബന്ധപ്പെട്ട മിനിസ്റ്ററാണ് ആര്, ജുവൽ ഓറാം എന്ന് പറയുന്നത്. Next Giriraj Singh, Minister of Textiles. അപ്പോൾ ഒന്നല്ലെങ്കിൽ ഗിരിക്ക് എന്താണ് ടെക്സ്റ്റൈൽസ് ഭയങ്കര ഇഷ്ടമാണെന്നോ, അല്ലെങ്കിൽ രാജാവിന് ടെക്സ്റ്റൈൽസ് ഭയങ്കര, അതായത് വസ്ത്രം ഭയങ്കര ഇഷ്ടമാണെന്നോ അങ്ങനെയൊക്കെ ജസ്റ്റ് കണക്ട് ചെയ്യുക. അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടയുടെ പേരാണ് ഗിരി എന്നോ അങ്ങനെയൊക്കെ ജസ്റ്റ് വസ്ത്രക്കടയുടെ പേരാണ് ഗിരി എന്നോ എങ്ങനെ വേണമെങ്കിലും കണക്ട് ചെയ്യാം. So Giriraj Minister of Textiles. Shri Ashwini Vaishnaw, Minister of Railways, Minister of Information and Broadcasting, Minister of Electronics and Information Technology. അപ്പോൾ വൈഷ്ണവിലെ വൈ നിങ്ങൾ എടുക്കുക. ഓക്കെ, അശ്വിനി വൈഷ്ണവിലെ വൈ നിങ്ങൾ എടുക്കുക. അപ്പോൾ റെയിൽവേയിൽ വൈഫൈയും ടി വിയും ബ്രോഡ്കാസ്റ്റിംഗും ഉണ്ട് എന്നൊക്കെ ജസ്റ്റ് കമ്പ്യൂട്ടറും വൈഫൈയും ടി വി ഒക്കെ ഉണ്ട് ജസ്റ്റ് ആലോചിക്കുക. ഓക്കെ, അപ്പോൾ വൈ വൈഷ്ണവിലെ വൈ എടുക്കാൻ പറ്റില്ല, അങ്ങനെ വൈഫൈ എന്ന് കണക്ട് ചെയ്യുക. അപ്പോൾ അശ്വിനി വൈഷ്ണവ് റെയിൽവേയിൽ എന്തുണ്ട്, ടി വി ഉണ്ട്, കമ്പ്യൂട്ടർ ഉണ്ട്, വൈഫൈ ഉണ്ട്. അങ്ങനെ അശ്വിനി വൈഷ്ണവ് കണക്ട് ചെയ്യാൻ ശ്രമിക്കുക. Minister of Railways, Minister of Information and Broadcasting, Minister of Electronics and Information Technology. Shri Jyotiraditya M Scindia, Minister of Communication, Minister of Development North Eastern Region. അതായത് ഈ ഈസ്റ്റേൺ, അതായത് നോർത്ത് ഈസ്റ്റേൺ റീജിയനിൽ വാർത്താ വിനിമയം വിനിമയം നൽകി ഈ അവിടെ ആ മേഖലയിൽ എന്താണ് ജ്യോതി തെളിയിച്ചു, ഒരു പ്രകാശം തെളിയിച്ചു എന്ന് ചിന്തിക്കുക. അപ്പോൾ ജ്യോതിരാദിത്യ എം സിന്ധ്യ, അതായത് ഈ പറയുന്ന വടക്ക് കിഴക്കൻ മേഖലയിൽ വാർത്താവിനിമയത്തിനുള്ള അവസരം കൊടുത്ത് ജ്യോതി തെളിയിച്ചു എന്ന് ചിന്തിക്കുക. അപ്പോൾ അതിന്ന് ജ്യോതി ജ്യോതിരാദിത്യ എം സിന്ധ്യ. അപ്പോൾ ജസ്റ്റ് വേണമെങ്കിൽ ആദിത്യ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ വാർത്താവിനിമയത്തിന് അവസരമൊരുക്കി ജ്യോതി തെളിയിച്ചു എന്ന് ചിന്തിക്കുക. അങ്ങനെ Jyotiraditya M Scindia minister of കമ്മ്യൂണിക്കേഷനും minister of development and north eastern region എന്ന് ചിന്തിക്കുക. Next Shri Bhupender Yadav, minister of environment and forest and climate change. അപ്പോൾ എൻവയോൺമെന്റും ഫോറസ്റ്റും നന്നായിട്ട് പരിപാലിച്ചെങ്കിൽ ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ടാകും. ഓക്കെ, ഭൂമിയുടെ ഭൂമിയുടെ ഓക്കെ ഭൂമിയുടെ എൻവയോൺമെന്റും ഫോറസ്റ്റും നന്നായിട്ട് സംരക്ഷിച്ചില്ലെങ്കിൽ ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ടാകും. അപ്പോൾ ഭൂമി നിങ്ങൾ ഭൂപേന്ദ്ര യാദവ് ചിന്തിക്കുക കേട്ടോ, അത്രയല്ല കോഡല്ല, ഭൂപേന്ദ്ര യാദവ് എന്ന് ഭൂമി എന്ന് കണക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഭൂമി ഭൂമിയുടെ എൻവയോൺമെന്റും ഫോറസ്റ്റും നന്നായിട്ട് കീപ്പ് ചെയ്തില്ലെങ്കിൽ ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ടാകും എന്ന് ചിന്തിക്കുക. സോ ഈ ഒരു ഇതുമായി ബന്ധപ്പെട്ട മിനിസ്റ്ററാണ് ആര്? ഭൂപേന്ദ്ര യാദവ് എന്ന് പറയുന്നത്. അടുത്ത ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് എന്ന് പറയുന്നത് minister of culture and tourism. അപ്പോൾ ടൂറിസത്തിന്റെയും കൾച്ചറിന്റെയും ഭാഗമാണ് ഗജം, ആന എന്ന് പറയുന്നത്. അപ്പോൾ ആന എന്താണ്? ടൂറിസത്തിന്റെയും കൾച്ചറിന്റെയും ഒരു ഭാഗമാണ്. സോ ഗജം എന്ന് പറഞ്ഞാൽ ആനാണല്ലോ. അപ്പോൾ ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് എന്ന് അങ്ങനെ ചിന്തിച്ചു നോക്കുക. Minister of culture and minister of tourism എന്ന് ചിന്തിക്കുക. അടുത്തത് Annapurna Devi, minister of woman and child development. അപ്പോൾ ദേവിക്ക് എന്താണ്? വനിതകളോടും കുട്ടികളോടാണ് കൂടുതൽ താല്പര്യം എന്ന് ചിന്തിക്കുക. ദേവിക്ക്, അന്നപൂർണ ദേവിയിലെ ദേവിക്ക് കുട്ടികളോടും അതുപോലെ സ്ത്രീകളോടാണ് കൂടുതൽ താല്പര്യമെന്ന് ചിന്തിക്കുക. So Annapurna Devi minister of women and child development എന്ന് ചിന്തിക്കുക. Kiren Rijiju, minister of parliamentary affairs and minister of minority affairs. അപ്പോൾ ഇവിടെ കൂടുതലായിട്ട് കോഡൊന്നുമില്ല, പാർലമെന്ററി കാര്യം അതുപോലെ തന്നെ മൈനോറിറ്റി അഫയേഴ്സ്. ഞാനൊരു എച്ച് ഡി കുമാര ആ എച്ച് ഡി കുമാരസ്വാമി എന്ന് പറഞ്ഞ കാര്യത്തിൽ ഞാൻ പറഞ്ഞിരുന്നില്ല, അത്ര വലിയ കോഡല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇതും നിങ്ങൾ ജസ്റ്റ് നിങ്ങൾക്ക് എന്തെങ്കിലും കണക്ഷൻ കിട്ടുന്നുണ്ടെങ്കിൽ അത് പഠിക്കുക കേട്ടോ. അപ്പോൾ പാർലമെന്ററി കാര്യം അതുപോലെ ന്യൂനപക്ഷം തുടങ്ങിയ മേഖലയുമായി ബന്ധപ്പെട്ട മന്ത്രിയാണ് കിരൺ റിജിജു എന്ന് പറയുന്നത്. Hardeep Singh Puri, minister of petroleum and natural gas. അപ്പോൾ പുരയിൽ, പുരി എന്നുള്ളത് നിങ്ങൾ എന്ത് എന്ത് ചെയ്യുക? നിങ്ങൾ പുര എന്നാക്കുക. അപ്പോൾ പുരയിൽ എന്താണ് പെട്രോളിയം ഗ്യാസും വെക്കുന്നതാണ്, അത് ഡേഞ്ചർ ആണ്. അപ്പോൾ പുരി എന്നുള്ളത് എന്ത് ചെയ്യുക? നിങ്ങൾ പുര എന്നാക്കുക. അപ്പോൾ വീട്ടിലെന്താണ് പെട്രോളിയം അതുപോലെ നാച്ചുറൽ ഗ്യാസ് ഒക്കെ വെക്കുന്നത് ഡേഞ്ചർ അല്ലേ, അതിൻ്റെ ഉള്ളിൽ വെക്കുന്ന ഡേഞ്ചർ അല്ലേ അല്ലേ? അപ്പോൾ എന്താണ് അത് നിങ്ങൾ അങ്ങനെ കണക്ട് ചെയ്യുക. Hardeep Singh Puri, minister of petroleum and natural gas.
Next Mansukh Mandaviya, Minister of Labour and Employment and Minister of Youth Affairs and Sports. അതായത് യൂത്ത് അഫയേഴ്സ്, യുവജനങ്ങൾക്ക് എന്താണ് ഈ സ്പോർട്സ് മേഖലയിൽ തൊഴിൽ ചെയ്യുമ്പോൾ എന്താണ് ഒരു സുഖമാണ്, അവർക്ക് മനസ്സുകൊണ്ടൊരു സുഖമാണ് എന്ന് ചിന്തിക്കുക. സോ മനസ്സുഖ മാണ്ഡവ്യ, മനസ്സുകൊണ്ടൊരു സുഖമാണ്, മനസ്സുഖം, മനസ്സുഖ മാണ്ഡവ്യ. ഓക്കെ, എന്തിനാണ്? ലേബർ, ജോലി ചെയ്യുക, ലേബർ എംപ്ലോയ്മെന്റ്, പിന്നെ യൂത്ത് അഫയേഴ്സ്, യുവജന കാര്യം, പിന്നെ സ്പോർട്സ്. അപ്പോൾ യുവജനങ്ങൾക്ക് എന്താണ് സ്പോർട്സിൽ തൊഴിൽ ചെയ്യുന്നത് എന്താണ് ഒരു മനസ്സുഖമാണ്, മനസ്സുഖം, മനസ്സുഖ മാണ്ഡവ്യ. ക്ലിയർ ആണല്ലോ? അങ്ങനെ കണക്ട് ചെയ്യുക. Next Kishan Reddy, Minister of Coal and Mines. അപ്പോൾ കരിയും, മൈൻ എന്ന് പറയുമ്പോൾ ഖനി, അപ്പോൾ കരിയും എന്ത് ഖനിയും എന്താണ് റെഡിയാണ്. കോൾ എന്ന് പറയുമ്പോൾ കരി, മൈൻ എന്ന് പറയുമ്പോൾ ഖനി. അപ്പോൾ കോളും മൈനും റെഡിയാണ് എന്ന് ചിന്തിക്കുക. ഓക്കെ, കോളും മൈനും എന്താണ്, അതായത് ഖനിയും കരിയും എന്താണ് റെഡിയാണ് എന്ന് ചിന്തിക്കുക. സോ കിഷൻ റെഡ്ഡി എന്താണ് Minister of Coal and Minister of Mines ആണ്. അടുത്ത Chirag Paswan, Food Processing and Industries. അപ്പോൾ നമ്മുടെ ഭക്ഷ്യ സംസ്കരണം, വ്യവസായ സംസ്കരണം ഇതുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ആ വകുപ്പ് നോക്കുന്ന ആളാണ് ചിരാഗ് പാസ്വാൻ എന്ന് പറയുന്ന വ്യക്തി വ്യക്തി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഫുഡ് പ്രോസസ്സിങ്ങിനും വ്യവസായ പ്രോസസ്സിങ്ങിനും എന്ത് വേണം? അതായത് ഫുഡ് സംസ്കരണത്തിനും ഭക്ഷ്യ സംസ്കരണത്തിനും വ്യവസായ സംസ്കരണത്തിനും എന്ത് വേണം? പാസ് വേണം എന്ന് ചിന്തിക്കുക. അപ്പോൾ പാസ്വാൻ പാസ് വേണം, പാസ്വാൻ പാസ് വേണം. ഓക്കെ, എന്താണ്? ഫുഡ് പ്രോസസ്സിങ്ങിനും ഇൻഡസ്ട്രിയിലും, ഓക്കെ, ഭക്ഷ്യ സംസ്കരണത്തിനും വ്യവസായ സംസ്കരണത്തിനും പാസ് വേണമെന്ന് ചിന്തിക്കുക. Then Shri C R Patil, Minister of Jal Shakti. നമ്മൾ ഈ തമിഴ്നാട്ടിലൊക്കെ പാട്ടി പാട്ടി എന്ന് പറയില്ല. അപ്പോൾ പാട്ടിയോട് കുറച്ച് എന്താണ്, കുറച്ച് വെള്ളം തരാൻ പറയുകയാണ്. അപ്പോൾ എന്താണ് Patil, Minister of Jal Shakti. Okay, അപ്പോൾ ജൽശക്തി അതായത് ജലസംരക്ഷണവുമായി ബന്ധപ്പെട്ട വകുപ്പ് ആരാണ്? സി ആർ പാട്ടിൽ. പാട്ടി കുറച്ച് വെള്ളം, അപ്പോൾ പാട്ടി വെള്ളം. ഓക്കെ, അപ്പോൾ ജലസംരക്ഷണവുമായി ബന്ധപ്പെട്ട ഇതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും മുപ്പത് ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സിനെ നമ്മൾ നോക്കി അതിൻ്റെ വകുപ്പുകൾ പല കോഡുകളിലൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അത് ഫോളോ ചെയ്യാം. ഇനി നല്ല കോഡ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് യൂസ് ചെയ്യാം. അടുത്ത് നമുക്കിവിടെ പഠിക്കണം, നമുക്ക് ഈ എഴുപത്തൊന്ന് മിനിസ്റ്റേഴ്സും പഠിക്കേണ്ട ഒരു മീൻസ് എല്ലാം പഠിക്കുന്നത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല, അത് നല്ല രീതിയല്ല. അപ്പോൾ അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ കേരളത്തിൽ നിന്ന് രണ്ട് മന്ത്രിമാരാണ്, രണ്ട് രണ്ട് സഹമന്ത്രിമാരുണ്ട്. ഒന്ന് സുരേഷ് ഗോപി, മറ്റൊന്ന് ജോർജ് കുര്യൻ എന്ന് പറയുന്ന രണ്ട് വ്യക്തികൾ. അപ്പോൾ അവർക്ക് കൂടിയുള്ള വകുപ്പുകൾ എന്താണ് എന്നുകൂടി നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. സോ നമ്മൾ അടുത്ത് നോക്കുന്നത് ഈ സുരേഷ് ഗോപി അതുപോലെ തന്നെ ജോർജ് കുര്യൻ അവരുടെ വകുപ്പുകളാണ്. അപ്പോൾ നമ്മളിനി നേരത്തെ പറഞ്ഞ പോലെ സുരേഷ് ഗോപിയെ കുറിച്ചും അതുപോലെ ജോർജ് കുര്യനെ കുറിച്ചാണ് ഇനി പറയുന്നത്. സുരേഷ് ഗോപി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹമന്ത്രിയാണ്. Minister of State in the Ministry of in the state in the Minister of State in the Minister of Petroleum and Natural Gas and Minister of State in the Minister of Tourism. അപ്പോൾ പെട്രോളിയം ആൻഡ് നാച്ചുറൽ ഗ്യാസിന്റെ അല്ലേ? അതുപോലെ തന്നെ ടൂറിസം സഹമന്ത്രിയാണ്. ഈ മൂന്ന് വകുപ്പുകളാണ്. ഏതൊക്കെയാണ്? നാച്ചുറൽ ഗ്യാസ്, പെട്രോളിയം, പിന്നെ അതുപോലെ തന്നെ ടൂറിസം. ഓക്കെ ആണല്ലോ. ഇപ്പോൾ നിങ്ങൾ ജസ്റ്റ് ടൂറ് പോകാൻ എന്താണ് അല്ലേ, ടൂറ് പോകാൻ എന്ത് ആവശ്യമുണ്ട്? പെട്രോളും നാച്ചുറൽ ഗ്യാസൊക്കെ അല്ലേ. അപ്പോൾ പെട്രോളും അതുപോലെ ഈ ഇപ്പം നാച്ചുറൽ ഗ്യാസും ഇന്ധനമായിട്ട് യൂസ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ടൂറ് പോകാൻ പെട്രോളിയം നാച്ചുറൽ ഗ്യാസൊക്കെ ആവശ്യമുണ്ട് അല്ലേ. അപ്പോൾ എവിടേക്ക് ടൂർ പോകാന്ന് പറയുമ്പോൾ സുരേഷ് ഗോപി എവിടെയാണ് ജയിച്ചത്? തൃശ്ശൂരിലേക്ക് പോകാന്ന് ചിന്തിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ തൃശ്ശൂരിലേക്ക് ടൂർ പോകാൻ എന്താണ്? പെട്രോളും നാച്ചുറൽ ഗ്യാസൊക്കെ ആവശ്യമുണ്ട് അല്ലേ. മീൻസ് നാച്ചുറൽ ഗ്യാസ് എന്ന് പറയുമ്പോൾ മറ്റ് ഇന്ധനങ്ങളിൽ ഓടുന്ന വാഹനങ്ങൾ അതിൻ്റെ ആവശ്യമുണ്ട്. ജസ്റ്റ് ഒന്ന് ചിന്തിക്കുക, തൃശ്ശൂരിലേക്ക് പോകാൻ എന്താണ്? പെട്രോളും നാച്ചുറൽ ഗ്യാസും അതുപോലെ അത് ആവശ്യമുണ്ടെന്ന് ചിന്തിക്കുക. അതിൽ കണക്ട് ചെയ്യാൻ പറ്റും. Suresh Gopi, minister of state in the ministry of petroleum and natural gas, minister of state in the ministry of tourism. പിന്നെ നമുക്ക് ജോർജ് കുര്യനെ കുറിച്ചാണ് നോക്കാനുള്ളത്. Minister of state in the minister of minority affairs, അതുപോലെ തന്നെ minister of state in the minister of fisheries, animal husbandry and dairy. Okay, George Kurian George Kurian അദ്ദേഹത്തിന് പിന്നെ പ്രത്യേകിച്ച് കോഡൊന്നുമില്ല. ന്യൂനപക്ഷ ക്ഷേമം, അതുപോലെ തന്നെ മത്സ്യകാര്യം, ആനിമൽ ഹസ്ബൻഡറി, ഡയറിങ് ഇതുമായി ബന്ധപ്പെട്ട ഇതാണ് ആര്? ജോർജ് കുര്യൻ എന്ന് പറയുന്നത്. സംസ്ഥാന തലത്തിൽ എന്താണ്? മത്സ്യകാര്യം, അതുപോലെ തന്നെ ന്യൂനപക്ഷ ക്ഷേമം, അതുപോലെ ആനിമൽ ഹസ്ബൻഡറി ഇതൊക്കെ നോക്കുന്ന സഹമന്ത്രിയാണ് ആര്? ജോർജ് കുര്യൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ക്ലാസ്സിൽ ഏകദേശം മുപ്പത് ക്യാബിനറ്റ് മന്ത്രിമാരുടെ വകുപ്പുകളും അതുപോലെ തന്നെ രണ്ട് സഹമന്ത്രിമാരുടെ, സുരേഷ് ഗോപി മലയാളിയായിട്ടുള്ള രണ്ട് സഹമന്ത്രിമാരുടെ വകുപ്പുകളും നമ്മൾ പഠിച്ചു. നിങ്ങൾക്ക് കോഡ് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഞാൻ പറയുന്ന പോലെ എന്താ പറയുക, ഇതിനേക്കാൾ നല്ല കോഡ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, ഇപ്പോൾ ചില ആൾക്കാർ ഇപ്പോൾ നമ്മുടെ നേരത്തെ പൂരി എന്ന് പറഞ്ഞല്ലോ, വീ പുരയിൽ എന്താണ് പെട്രോളും ഗ്യാസും വെക്കാൻ പാടില്ല. അപ്പോൾ ചില ആൾക്കാർ പറയുന്നുണ്ട് ഈ പൂരി ഉണ്ടാക്കുന്ന എന്ത് ഉപയോഗിച്ചാണ്? പെട്രോളും നാച്ചുറൽ ഗ്യാസും ഉപയോഗിച്ചിട്ടാണല്ലോ. അപ്പോൾ അങ്ങനെയും കണക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്താണോ കോഡ് കിട്ടുന്ന നല്ല കോഡ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് യൂസ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എല്ലാം നമുക്ക് പഠിക്കുന്നതിനേക്കാൾ നല്ലത് ഈ ഒരു മുപ്പത് ക്യാബിനറ്റ് മന്ത്രിമാരും അതുപോലെ തന്നെ രണ്ട് സഹമന്ത്രിമാരും നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചു പോവുക. അതിലത്തെ ഏതിലൊന്ന് ചോദിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. സോ തിരുവനന്തപുരം ജില്ലയുടെ L D C exam date വന്നു. ഇനി മറ്റുള്ള ജില്ലക്കാർക്കൊക്കെ ഇനിയും ഒരു അല്ലേ ഓഗസ്റ്റ് അവരുടെയും ഡേറ്റ് ഒക്കെ വന്നിട്ടുണ്ട്. എന്നാലും ഓഗസ്റ്റ് സെപ്റ്റംബർ മാസം, അതുപോലെ എറണാകുളം ജില്ലയ്ക്കാണെങ്കിൽ ഒക്ടോബർ മാസത്തിലേക്കാണ് LDC പരീക്ഷ വരുന്നത്. സോ അവർക്കൊക്കെ അത്യാവശ്യം പ്രിപ്പയർ ചെയ്യാനുള്ള ടൈമുണ്ട്. നമ്മുടെ കോമ്പറ്റീറ്റീവ് ക്രാക്കർ ഒരു അറുപത് ദിവസത്തെ റിവിഷൻ ക്ലാസ് നമ്മൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ജൂൺ പതിനഞ്ചിനാണ് ആ ഒരു റിവിഷൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇനി പഠിച്ചാലും കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി നമ്മൾ പിക്ക് ചെയ്ത് പഠിക്കേണ്ടി വരും. ഓക്കെ, നമുക്ക് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ട ആവശ്യം പഠിക്കാനുള്ള സമയം ഇപ്പം ഇല്ല. അപ്പോൾ അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇനി പിക്ക് ചെയ്ത് പഠിക്കുക. ഓരോ ടോപ്പിക്കിലും റീസെൻ്റ് ആയിട്ട് നടന്ന പല എക്സാമിലും ഫോക്കസ് ചെയ്ത് ചോദിച്ച ഏരിയാസ് അത് പിക്ക് ചെയ്തിട്ട് നല്ല വൃത്തിയായിട്ട് പഠിക്കുക. അതാണ് ഇനി നമ്മൾ ഈ ഒരു ക്രാഷ് ബാച്ച് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ ആ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കൊടുത്ത നമ്പറിൽ eight five nine zero two zero two three two three നമ്മൾ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, ഇതുവരെ പഠിക്കാതെ അതുപോലെ തന്നെ ഒന്ന് റിവിഷൻ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സെഷൻ ആയിരിക്കും, ഒരു ബാച്ച് ആയിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു കോഴ്സിൻ്റെ ഭാഗമാകാൻ ശ്രമിക്കുക. സോ അടുത്ത ക്ലാസ്സിൽ ഇതുപോലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് നല്ല നല്ല കോഡുകൾ ഇതുമായി കണക്ട് ചെയ്തുണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളും അത് കമൻറ്റ് ചെയ്യുക. കാരണം അത് വാച്ച് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കും അത് യൂസ്ഫുൾ ആവുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് നല്ല കോഡ് കിട്ടുന്ന, എന്നേക്കാൾ നല്ല കോഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കും അത് പറയാം. നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് കാണുന്ന കുട്ടികൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് വൃത്തിയായിട്ട് പഠിക്കാൻ പറ്റും. ഓക്കെ ആണല്ലോ. അപ്പോൾ നിങ്ങളും ഒരു ഹെൽപ്പ് ഒരാൾക്ക് ചെയ്യുകയാണ്. സോ എന്തായാലും ഞാനിവിടെ ക്ലാസ് അവസാനിക്കുകയാണ് അവസാനിപ്പിക്കുകയാണ്. ഇതുപോലത്തെ മറ്റു പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സുമായിട്ട് വീണ്ടും കാണും. അതുവരേക്കും എല്ലാവർക്കും thank you and good bye.